മൗലിദ് കഴിക്കല് മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. തഴവ മുഹമ്മദ് മൗലവി പറയുന്നതാ, ചിന്തിക്കുവില്ലേറെ ഗുണം ചെയ്യുന്നതാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആധുനികരായ ചില വഹാബികൾക്ക് ഇപ്പോൾ ഭയങ്കര കരച്ചിലോട് കരച്ചിലാണ്. സോഷ്യൽ മീഡിയയിലും എല്ലാതും വന്നിട്ട് പെരും കരച്ചിലാണ്. എന്തിനാ കരയുന്നത്? റബീഉൽ അവ്വൽ മാസമായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനങ്ങൾ ഓർക്കും, റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പറയും. അത് ആലോചിക്കുമ്പോഴേക്ക് ഇവർക്ക് കരച്ചിൽ വരികയാണ്. അത് വലിയ തെറ്റും വലിയ അപരാധവുമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ ആളുകൾ തന്നെ ക്രിസ്മസ് കേക്ക് മുറുക്കാനും ഓടും, ഓണപ്പാട്ട് പാടി നടക്കും, ഓണാഘോഷത്തിനൊന്നും ഒരു അരാജകത്വം കാണുന്നുമില്ല. നബിദിനം കേൾക്കുമ്പോഴേക്ക് ഇവർക്ക് വേദന തുടങ്ങി, പ്രശ്നം തുടങ്ങി, പ്രയാസം തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച് ആ സംഭവം ആ സംഭവത്തിൽ തന്നെ ആ സ്പോട്ടിൽ പൊട്ടിക്കരഞ്ഞ ഇബ്ലീസിൻ്റെ അതേ ഒരു സ്വഭാവമാണ് സത്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോരോ വർഷം തോറും ഈ കരച്ചിലുണ്ടാകുക എന്നുള്ളത്. വഹാബി പ്രസ്ഥാനത്തിൻ്റെ പഴയകാല നേതാക്കന്മാരാകുന്ന എം സി സിയും അതുപോലെ കെ എം മൗലവിയും വക്കം മൗലവിയും ഒക്കെ നബിദിനം ആഘോഷിക്കുകയും അന്നൊക്കെ സുഭിക്ഷമായി ഭക്ഷണം വിതരണം ചെയ്യുകയും ഭക്ഷിക്കുകയൊക്കെ ചെയ്തതായി അൽ മുർഷിദ്, പഴയകാലത്തെ അൽ മുർഷിദൊക്കെ ഒരു അമ്പത്തിരണ്ട് അമ്പത്തൊന്ന് കാലഘട്ടത്തിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലൊക്കെയുള്ള അൽ മുർഷിദൊക്കെ നോക്കിയാൽ കിട്ടും. ഞാൻ ഇന്നലെ അതിൻ്റെ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, ഇന്നലെ അല്ല മിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം. എന്നിട്ട് എവിടെ നിന്ന് കിട്ടാത്തതുപോലെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട താവസ്താദിൻ്റെ ഒരു കവിതാ ശേഖരത്തിൽ നിന്ന് ഒരു വരിയുണ്ട്, മൗലൂദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാന്ന് പറഞ്ഞിട്ട് ആ ഭാഗം എടുത്തിട്ട് അത് മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ. മുമ്പ് ബാലുശ്ശേരി ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി തങ്ങളുടെ വിശാലമായ കവിതയാണല്ലോ ബുർദ. ആ ബുർദയിൽ നിന്ന് ഫമബുൽ അന്നഹു ബഷറെന്ന്, അവിടെ ബഷറെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഇത്രയും വരികളുണ്ടായിട്ട് ബാലുശ്ശേരിക്ക് ആ ഒരൊറ്റ വരിയേ ഓർമ്മയിലുള്ളൂ. ഓനത് മതി. ചില നേരത്തൊക്കെ എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്ക് അങ്ങനെ ചിലത് മൂടി വെച്ചിട്ടേ പറയുള്ളൂ, ആയത്തുകൾ മൂടി വെക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാത്മ്യം പറയുന്ന ആയത്തിൽ കുൽ നബിയെ പറയുക ഇന്നമാ അന ബശറു മിസ്ലുക്കും എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയേക്കും, ബാക്കി അങ്ങോട്ട് ഓതൂല. ഓതിയ പൊളിന്ന് ഇവർക്കറിയാം. അപ്പൊ ആയത്ത് ഓതി മൂടി മൂടി വെച്ചിരുന്ന ഒരു സ്വഭാവമുള്ള ഈ വഹാബികളെ സംബന്ധിച്ചിടത്തോളം ഇവരെന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി മൂടിയിട്ടുണ്ടാവും നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
ഇവരെന്തെങ്കിലും ആയത്ത് ഓതുകയാണെങ്കിൽ അവരവർക്ക് ആവശ്യമുള്ള വിഷയം മാത്രമേ ഓതുള്ളൂ, അതിന് ബാക്കി അങ്ങോട്ട് മൂടിയിട്ടുണ്ടാവും. ചിന്തിച്ചോ? കവിതയിലും അങ്ങനെ തന്നെ. കവിത നമുക്കൊന്ന് കേട്ടോ.
മൗലിദ് കഴിക്കല് മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. തഴവ മുഹമ്മദ് മൗലവി പറയുന്നതാ, ചിന്തിക്കുവില്ലേറെ ഗുണം ചെയ്യുന്നതാ.
ഇതാണ് വഹാബി പറയുന്നത്. വഹാബി ഇപ്പൊ തായബ ഉസ്താദിൻ്റെ ആ കവിത അതേ കവിതാ രൂപത്തിൽ തന്നെ പരിഹസിക്കുന്ന രൂപത്തിൽ ഇങ്ങനെ തിരിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട തായബ ഉസ്താദിൻ്റെ ആ കവിതയിൽ പറയുന്നത്, മലിക്കുൽ മുളഫർ എന്ന് പറയുന്ന ഒരു രാജാവ്, ഹെർബർ ഭരിച്ചിരുന്ന രാജാവ്, മൗലൂദ് കഴിക്കുന്നതിന് വേണ്ടി വലിയ സന്തോഷം കാണിക്കുകയും ബഹുമാനപ്പെട്ടവർ പതിനായിരത്തോളം കോഴികളെ അറക്കുകയും അയ്യായിരത്തോളം ആടുകളെ അറക്കുകയും ഒരു ലക്ഷത്തി മുപ്പത്തി മുപ്പതിനായിരത്തോളം തളികളിലാക്കിയിട്ട് വിവിധങ്ങളായ രൂപത്തിൽ പിന്നെ മധുര പലഹാരങ്ങളൊക്കെ ചീരണികളൊക്കെ കൊടുത്തിട്ട് വിപുലമായ തോതിൽ മൗലൂദ് കഴിച്ചതിനെ സംബന്ധിച്ച് അത്രയും വിപുലമായ രൂപത്തിൽ വിശാലമായ രൂപത്തിൽ മൗലൂദ് മുമ്പാരും കഴിച്ചിട്ടില്ല, അത് ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ തങ്ങളാണ് കഴിച്ചിട്ടുള്ളത് എന്ന് പൂർവികരാകുന്ന പല ഇമാമാർ, ഇമാം സുയൂത്തി തങ്ങളടക്കം ഇബ്നു കസീർ തങ്ങളടക്കമുള്ള പല ആളുകൾ അവരുടെ ഇമാമുമാർ കിതാബുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അത് ഉദ്ധരിച്ചുകൊണ്ട് കവിതാ രൂപത്തിൽ എഴുതുക മാത്രമാണ് ബഹുമാനപ്പെട്ട തൈബ ഉസ്താദ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇവൻ പറയുന്നതോ, ഇവൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ?
മലികുൽ മുളഫർ കൊണ്ട് വന്നൊരു ഫാഷന, ദീനിൽ കടത്തി കൂട്ടിയാലത് നാശമാ. ബിദ്അത്ത് ചെയ്യാൻ നാട്ടിലെന്തുത്സാഹമാ, അരുതന്റെ സോദരരെ അതെന്തൊരു കുറ്റമാ.
ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫറാണ് കൊണ്ടുവന്നത്, അതുകൊണ്ട് ബഹുമാനപ്പെട്ട മലിക്കുൽ മുളഫർ കൊണ്ടുകൊണ്ട് അത് ദീനി സ്വീകരിക്കാൻ പറ്റൂല. എന്തൊരു വിവരക്കേടായി പറയുന്നത്. എന്താണ് സത്യത്തിലെ മൗലൂദ്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹുകൾ ഗദ്യപദ്യ രൂപത്തിൽ അവതരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അതൊന്നെങ്കിൽ ഗദ്യമായിരിക്കും, അല്ലെങ്കിൽ പദ്യമായിരിക്കും. ഇവൻ പറയുന്നത് എന്താണ് കേട്ടോക്കി?
നബിയും സഹാബത്തൊന്നും ഇത് ചെയ്തില്ല, ഖൈറുൽ ഖുറൂനിന്നൊട്ട് പരിചയമില്ല. അതിനേക്കാൾ വലിയൊരു ദീന് പിന്നെ വിടന്ന് നരകം ഭയാനകമാണതോർത്താൽ നന്ന്.
സഹാബത്തിന് പരിചയമല്ല, താബീങ്ങൾക്കും പരിചയമല്ല എന്ന് ഇവന്റെ സ്വന്തം വക. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ വേണ്ടിയിട്ട് ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനും കഅബ് റളിയല്ലാഹു അൻഹുവിനും മിമ്പർ തന്നെ ഒരുക്കി കൊടുക്കുകയും അവിടുന്ന് അവിടുത്തെ മദ്ഹുകൾ അങ്ങനെ പാടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ചരിത്രത്തിൽ നോക്കിയാൽ കിട്ടും. ഹസാൻ ബിൻ സാബിത്ത്, കഅബ് റളിയല്ലാഹു അൻഹു ഇവരൊക്കെ നല്ല കവിത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാത്ത് കാലത്ത് തന്നെ. ബഹുമാനപ്പെട്ട മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു വചാലമായി സംസാരിക്കും. ഒരുപാട് ഒരുപാട് അവരൊക്കെ സഹാബാക്കളാ, താബിഈങ്ങളിൽ നിന്ന് പല ആളുകളും. അപ്പൊ അവർക്കൊക്കെ പരിചയമുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹസൻ അൽ ബസരി റളിയല്ലാഹു അൻഹു, പിൽക്കാലത്ത് വന്ന ഒരുപാട് ആളുകൾ. നമുക്ക് പറയാനുണ്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാത്മ്യം ഇഷ്ടപ്പെടുകയും അവിടുത്തെ മദ്ഹ് പറയുന്നത് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നവരാണ്. എല്ലാവരും വഹാബികളെ പോലെ റസൂലുള്ളാഹിന്റെ മദ്ഹ് കേൾക്കുമ്പോഴേക്ക് ടെൻഷൻ അടിക്കുന്നവരല്ല. മനസ്സിലാക്കണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ നന്നായി അറിയുന്നവരായിരുന്നു പൂർവികരാകുന്ന മുഅ്മിനീങ്ങളായ ആളുകളൊക്കെ. അവർക്കൊരു പക്ഷേ ഏട് നോക്കി പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം അവരുടെ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലയിച്ചു ചേർന്നതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ ഹറക്കാത്ത് സക്കറാത്തുകൾ അവർക്ക് അറിയാം, അവരത് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളോ നമ്മൾ ഏട് നോക്കി പറയും. ഈ ഹംക്ക് പറയുന്നതെന്ന് കേട്ടു നോക്കി,
മങ്കൂസ് ഓതാൻ മുത്ത് തങ്ങൾ പൊഴിഞ്ഞുവോ, അബുബക്കറോ ഉമറോ സഹാബ പറഞ്ഞുവോ, ആരോ പടച്ചുണ്ടാക്കിയുള്ളൊരു ഏട കളയൂ മുസൽമാനെ അതൊക്കെയും പേടാ.
മങ്കൂസ് ചൊല്ലിയിട്ടുണ്ടോന്ന്. ഷറഫുലേനാമാണെങ്കിലും മങ്കൂസ് ആണെങ്കിലും ഒക്കെ അത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ഗദ്യപദ്യ രൂപത്തിൽ അവതരിപ്പിച്ചതാണ്. പാവപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറേ കാലം ഇങ്ങോട്ട് പോന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ചരിത്രത്തിന്റെ അജ്ഞത മൂലം അത് നമ്മൾ ഏടുകളാക്കി മുൻഗാമികളായ ഇമാമുമാർ എഴുതി വെച്ചത് നോക്കി വായിക്കുന്നു. അവർക്ക് നോക്കാതെ വായിച്ചു. അങ്ങനെ നോക്കാതെ വായിക്കാൻ മാത്രമുള്ള പവറും ജ്ഞാനവും കാര്യങ്ങളും ഞമ്മക്കില്ലാത്തത് കൊണ്ട് നമ്മൾ നോക്കി വായിച്ചു, അതേ ഉള്ളൂ. മുൻഗാമികൾ നോക്കാതെ അത് പറഞ്ഞവരാണ്. ഒരുപാട് ഒരുപാട് ഇമാമുമാർ നോക്കാതെ പറഞ്ഞവരാണ്. അതുപോലെ നോക്കാതെ പറയാൻ മുത്തുനബിയെ സംബന്ധിച്ച് അവിടുത്തെ പവിത്രത പറയാൻ നമുക്ക് കഴിയാത്തത് കൊണ്ട് മഹാന്മാർ പറഞ്ഞ അവർ എഴുതി വെച്ചതായ ഗ്രന്ഥങ്ങൾ നോക്കി വായിക്കുന്നു എന്നല്ലാതെ എന്താ അതിലുള്ള വ്യത്യാസമുള്ളത്? ഒന്നും കൂടി പറഞ്ഞാൽ മുൻഗാമികളായ ഇമാമുമാർ അവരൊക്കെ വിശുദ്ധ ഖുർആൻ, മുൻഗാമികൾ എന്ന് പറഞ്ഞാൽ യമാമ യുദ്ധം നടക്കുന്നതിന് മുമ്പുള്ള സഹാബത്ത്, അവരൊക്കെ വിശുദ്ധ ഖുർആൻ ഇന്ന് നമ്മൾ കാണുന്ന പോലുള്ള ഈ മുസ്ഹഫ് നോക്കി വായിച്ചവരല്ല.
അവരൊക്കെ അവരുടെ ഹൃദയത്തിൽ ഖുർആൻ ഉണ്ടായിരുന്നു, മുപ്പത് ജുസും. അവർ ഖുർആൻ ഓതിയവരായിരുന്നു, ഖുർആൻ ഓതിയവരായിരുന്നു. അവർ നോക്കി വായിച്ചവരല്ല. അവരൊക്കെ നോക്കി വായിച്ചു എന്ന് വെച്ചാൽ നോക്കി വായിച്ചിട്ടില്ല. നോക്കി വായിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കില്ല. കാരണം അവരുടെ ഹൃദയത്തിൽ വിശുദ്ധ ഖുർആനാണ്. പിൽക്കാലത്ത് ഹാഫിളീങ്ങളാകുന്ന ഒരുപാട് പിന്നെ സഹാബത്ത് ഷഹീദായപ്പോ തീരുമാനമെടുത്തു, ഇതിങ്ങനായാൽ ഹാഫിളീങ്ങളൊക്കെ കൊല ചെയ്യപ്പെട്ടാൽ ഖുർആൻ എടുത്തു പോകുമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അത് എഴുതി ഒരൊറ്റ കൃതിയിലാക്കി, ഒറ്റ രൂപത്തിലാക്കി. അപ്പൊ ഒരു വഹാബി ചോദിക്കുകയാണ്, അന്ന് മുസാഫ് ഇല്ലല്ലോ, അവരൊന്നും മുസാഫിൽ നോക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ മുസാഫിൽ നോക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ? വഹാബി അല്ലെങ്കിൽ ധൈര്യം എനിക്ക് പറയും. സഹാബത്തിൽ നിന്ന് മുൻകാലിക മുൻഗാമികളാകുന്ന സഹാബത്തിൽ പലരും നോക്കി ഓതിയിട്ടില്ലാത്ത മുസാഫ് നോക്കി ഓതാൻ ഞങ്ങളും തയ്യാറല്ല എന്ന് പറയാൻ പറ്റുമോ? വഹാബി ഉണ്ടെങ്കിൽ പറയും. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരൂലേ? ഒരു മൗലൂദിന് മാത്രമാണല്ലോ അങ്ങനത്തെ ഒരു തെളിവ് നോക്കേണ്ടതുള്ളൂ. അങ്ങനെയുണ്ടോ? അടിസ്ഥാനപരമായി മഹാന്മാരാകുന്ന ആളുകളുടെ മദ്ഹ് പറയാൻ പറ്റുമോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. പറയാൻ പറ്റും. ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്? മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്തിന് സഹാബത്ത് പറഞ്ഞിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് മൂസാ കരീമുല്ലാ എന്നും ഈസാ റൂഹുല്ലാ എന്നും ഒക്കെ പഠിപ്പിച്ചു തന്നത് ആരാണ്? അള്ളാന്റെ റസൂലല്ലേ? വിശുദ്ധ ഖുർആനിൽ തന്നെ മുൻഗാമികളാകുന്ന അമ്പിയാക്കന്മാരുടെ ഒരുപാട് മദ്ഹുകളില്ലേ? വിശുദ്ധ ഖുർആൻ മദ്ഹിന്റെ പിന്നെ ചരിത്രങ്ങളുടെയും മദ്ഹിന്റെയും ക്രോഡീകരണല്ലേ? ആ ഖുർആൻ തന്നെയല്ലേ യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ മൗലീദിന്റെ കിതാബ്? കാരണം മുൻഗാമികളെ മദ്ഹുകളല്ലേ അതിലുള്ളത്. എവിടെ നിങ്ങളൊക്കെ വണ്ടി കയറിയത്? ഈ ആറ് മുളത്തിനേക്കാളും പിന്നെ വണ്ണവും കാതലും കൂടുതലാണ് മൂന്ന് മുളത്തിനെന്ന് പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ മുൻഗാമികളാകുന്ന വഹാബിയാകുന്ന കെ എം മൗലവിയെയും വക്കം മൗലവിയേക്കാളൊക്കെ വലിയ ജ്ഞാനികളാ നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അവരൊക്കെ ഈ ഇക്കാര്യം മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് അവരൊക്കെ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് കാലങ്ങളിലൊക്കെ നബിദിന പരിപാടികളൊക്കെ നടത്തിയിരുന്നത്. അൽ മുർഷിദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പരിചയപ്പെടുത്താൻ ഒരു ഭക്തി തന്നെ ഉണ്ടായിരുന്നു, ലേഖന പരമ്പര ഉണ്ടായിരുന്നു. നിങ്ങളെ പഴയകാല പുസ്തകങ്ങളൊക്കെ എടുത്ത് മറിച്ച് നോക്കിയാൽ കഴിഞ്ഞിട്ട് റമദാൻ മാസം പിന്നെ വന്നുകാണ്ട് തറാവിൻ്റെ എണ്ണം ചോദിക്കുന്നത് പോലെ ഓരോ മാസം ഓരോ സംശയങ്ങളാണ്. പന്ത്രണ്ട് മാസത്തിൽ പന്ത്രണ്ടിലേറെ സംശയങ്ങളാണ് ഈ വഹാബിക്ക്. ആലോചിച്ച് നോക്കണം. ഇപ്പൊ സോഷ്യൽ മീഡിയ ഉണ്ടാകുമ്പോൾ അതിനെക്കാട്ടി കൂടുതലും. ഇന്ന് ഈ സംശയം പറയുന്ന ആളുകൾക്ക് ഓണാഘോഷത്തിന് വല്ല പ്രശ്നമുണ്ടോ? ഓണാഘോഷം നടത്തിയില്ലെങ്കിൽ മതേതരത്തിൽ നിന്ന് പുറത്തു പോകുന്ന പറയണത്.
ക്രിസ്മസിന് കേക്ക് കുറിച്ച് ആയത്ത് നോക്കേണ്ടവർ ഇല്ല, അതിനൊക്കെ ഓടും. അതിനൊക്കെ മതേതരത്വം തെളിക്കാനും ഈ പറയുന്ന സുല്ലമി മൗലവിയൊക്കെ തയ്യാറാണ്. നബിദിനം അങ്ങോട്ട് വരുമ്പോഴത്തേന് ഓ ഭയങ്കര വിഷയമായി, പാട്ട് കേട്ടാ വിഷയമായി, പാട്ടുണ്ടാകാൻ പാടില്ല. ഈ പാട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോയപ്പോൾ തോലാൽ ബദർ ചൊല്ലിയിട്ടല്ലേ സഹാബത്ത് സ്വീകരിച്ച അൻസാരികളായ ആളുകൾ? ഇസ്ലാമിൻ്റെ ചരിത്രത്തിലുള്ളതന്നല്ലേ അതൊക്കെ. എന്നിട്ട് ആ പാട്ട് കേൾക്കുമ്പോഴത്തെ അരാജകത്വം, ഭയങ്കര എന്തൊക്കെ പ്രശ്നം. എന്താ നിങ്ങൾക്കൊക്കെ സത്യത്തിൽ സംഭവിച്ചത്? ആലോചിച്ചു പോവുകയാണ്. എന്താ സംഭവിച്ചത്? ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാതെ, അവിടുത്തെ മദ്ഹുകൾ പറയാതെ നിങ്ങൾ ഏത് മതത്തിലേക്കാണ്, വരണ്ട ഇസ്ലാമിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നതെന്ന് ചോദിച്ചു പോവുകയാണ്. ചോദിച്ച് നിങ്ങളൊന്നും വിഷമം വിചാരിക്കരുത്.